ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരവും കുടിവെള്ളവും വിതരണം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കൊപ്പം യൂണിറ്റ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. തുടർന്ന് കുട്ടികൾക്ക് മധുരപലഹാരവും കുടിവെള്ളവും വിതരണം ചെയ്തു. മാന്നാർ unit president P J Samuel അധ്യക്ഷത വഹിച്ചു.
ആ, ബുധനൂർ H S government H S സ്കൂളിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റ് അവർക്ക് പ്രചോദനം നൽകാനായിട്ട് കുടിവെള്ളവും ലഡുവും നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചു. ആ നമ്മളുടെ ഈ പ്രവർത്തനത്തിൽ അവർ വളരെ ആ, കൃ- ആ, സന്തോഷിച്ചു. അവർക്കിത് കൊടുത്തതിൽ, ക്ഷീണം തോ- ഇരുന്ന സമയത്ത് അവർക്ക് ഈ കുടിവെള്ളം കിട്ടിയതിൽ അവർക്ക് വളരെ സന്തോഷമുണ്ടായി. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റും ടീച്ചേഴ്സും നമ്മളോടൊത്ത് സഹകരിച്ചു. ആ, അവർക്ക് ഈ കുടിവെള്ളം കിട്ടിയതിൽ ഒരുപാട് നന്ദി അവരെ രേഖപ്പെടുത്തുകയുണ്ടായി.
മാന്നാർ unit secretary George Philip, treasurer Mahesh M Ananthan, Rajesh Rajvision, Samu Bhaskar, Niyas Mannar, Jithesh Chennithala, P T A president M S Pradeep Kumar, പ്രഥമാധ്യാപിക സ്മിത T S, staff secretary Bindu V, അധ്യാപകരായ രോഹിണി മധു, സന്ധ്യ ബി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mannar.